എന്താ ഈ പ്രതിഷേധത്തിന് കാരണം?
ഈ പ്രതിഷേധം പ്രതിഷേധം നടത്തുന്നത് കാനറ ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസിൻ്റെ മുന്നിലാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ബീഹാർ സ്വദേശിയായ ഒരു റീജിയണൽ മാനേജർ ഇതിൽ ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം ഇവിടുത്തെ ഓഫീസർമാരോടും മറ്റ് ജീവനക്കാരോടും വളരെ അപമര്യാദയായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. അടിമകളെ പോലെ അവർ പണിയെടുക്കണം, അല്ലെങ്കിൽ അടിമകളോട് പെരുമാറുന്നത്, പഴയ അടിമ ഉടമ സമ്പ്രദായം ഉണ്ടല്ലോ, അതുപോലെയാണ് അവരോട് പെരുമാറുന്നത്. പല ഓഫീസർമാരും പരാതി പറയാൻ പേടിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ എറണാകുളം പട്ടണത്തിലെ ഒരു പ്രധാന ശാഖയ്ക്കുള്ളിൽ അവിടുത്തെ ഒരു വനിതാ ജീവനക്കാരി, അവർ കാഷ്യറാണ്, അവരോട് ചെന്നിട്ട് ക്യാഷുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുന്നു. സാധാരണ ക്യാഷിൻ്റെ സമയത്ത് കസ്റ്റമേഴ്സ് നിൽക്കുമ്പോൾ അങ്ങനെ ആരും ആവശ്യപ്പെടാറില്ല. അവരാ രേഖകളൊക്കെ കൈമാറി. അടുത്ത അദ്ദേഹത്തിൻ്റെ ചോദ്യം, ഈ ബാങ്ക് ഇപ്പോൾ നടപ്പിലാക്കിയ ഒരു സമ്പ്രദായമാണ്. ഇവിടുത്തെ ക്ലറിക്കൽ ജീവനക്കാരുടെ എല്ലാവരുടെയും മുമ്പിൽ എല്ലാ ഓഫീസർമാരുടെ ഉൾപ്പെടെ ഒരു ക്യു ആർ കോഡ് കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് ഇടപാടുകാർ ഓരോ ഇടപാട് കഴിയുമ്പോഴും ആ ക്യു ആർ കോഡിൽ പോയി നമ്മളെ വിലയിരുത്തണം. ബാങ്കിങ് രംഗത്ത് അത് അസാധ്യമായ കാര്യമാണ്. കാരണം കൗണ്ടറിലിരിക്കുന്ന ക്ലറിക്കൽ ജീവനക്കാരല്ല ബാങ്കിൻ്റെ നയം തീരുമാനിക്കുന്നത്. ഈ ആൾ ഇടപാടുകാരുടെ അക്കൗണ്ടിൽ നിന്ന് കമ്മീഷൻ എടുക്കുമ്പോൾ സ്വാഭാവികമായും അവർ പ്രതികരിക്കുമല്ലോ. സിസ്റ്റത്തിന് സ്ലോ ആണെങ്കിൽ സ്വാഭാവികമായും ഇടപാടുകാർക്ക് താമസം നേരിടും. അതുകൊണ്ട് തന്നെ സംഘടന അതിനെ അംഗീകരിച്ചിട്ടില്ല. ഞങ്ങളുടെ അറിവോടുകൂടിയല്ല ചെയ്തത്, ഞങ്ങളതിൽ പ്രതികരിക്കേണ്ട എന്നുള്ളതാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അത് ബാങ്ക് മാനേജ്മെന്റിനും അറിയാം. അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം, നിങ്ങളുടെ ഈ ക്യു ആർ കോഡിൽ എന്തുകൊണ്ട് ഇടപാടുകാർ നിങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല? അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ അപമര്യാദയായ രീതിയിൽ, ഒരു വനിതാ ജീവനക്കാരിയോട് അങ്ങനെ പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ ഇടപാടുകാരുടെ മുന്നിൽ വെച്ച് അവരുടെ ഒരു ഇൻറ്റഗ്രിറ്റി, അവരുടെ ഒരു ഇത് വ്യക്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ വളരെ മോശമായി സംസാരിച്ചു. അവർ സംഘടനയെ അറിയിച്ചപ്പോഴാണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചത്. അപ്പോഴാണ് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കാനറ ബാങ്ക് സ്റ്റാഫ് യൂണിയൻ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചപ്പോഴാണ് ഈ റീജിയണൽ ഓഫീസിലെ ഓഫീസർമാർ ഞങ്ങളെ വിളിച്ച് പറയുന്നു, അവരാരും പേര് വ്യക്തമാക്കുന്നില്ല, അവർ ഞങ്ങളെ വിളിച്ച് പറയുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മാനേജർ, ഈ പറയുന്ന റീജിയണൽ മാനേജർ അവരുടെ മാ ഓഫീസർമാരോട്, ഇവിടെ ഓഫീസർമാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർക്കിടയിൽ ബി എഫ് ഐ സംഘടന ഇല്ല, അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല. ഇവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ ബീഫ് പണ്ട് മുതലേ കൊടുത്തോണ്ടിരുന്നതാണ്. ബീഫ് എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാലോ, ബീഫ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ? ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളിവിടെ പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ച് തീർച്ചയായും ഈ ബാങ്ക് നിലനിന്ന് പോകണം, ബാങ്ക് നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പൊതുമേഖലാ ബാങ്കിങ് സംവിധാനത്തെ പൂർണ്ണമായും ജനവിരുദ്ധമാക്കുന്നത്, തൊഴിലാളി വിരുദ്ധമാക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതിന് സമാനമായ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇതിന് പുറകിൽ ചില പ്രത്യേക നയമുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ നയം ഇതിൻ്റെ പുറകിലുണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കുക, മിക്കവാറും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും പൊതുമേഖലാ ബാങ്കുകളുടെ റീജിയണൽ ഹെഡുകളായി ഇരിക്കുന്നതെല്ലാം വടക്കേ ഇന്ത്യക്കാരാ.
പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രമല്ല, ചില ശാഖകളിൽ വയനാട് ജില്ലയിലെ ഗ്രാമപ്രദേശം, വയനാട് ജില്ല പൊതുവെ പിന്നോക്ക ജില്ലയാണല്ലോ, അവിടെയുള്ള ശാഖകളിൽ പോലും പണിയെടുക്കുന്നത് ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ നിന്നും മലയാളം അറിയാത്ത ആൾക്കാരാണ്. ഞങ്ങൾ വടക്കേ ഇന്ത്യക്കാർക്കെതിരോ മറ്റെന്തെങ്കിലും അത് ആ രീതിയിലല്ല. മലയാളം അറിയാത്തവരെ ചെറിയ ശാഖയെ കൊണ്ടിരുത്തിയിട്ട് എന്താ കാര്യം?
അപ്പൊ ഇപ്പൊ നിങ്ങളിത് ബീഫ് കഴിച്ച് പ്രതിഷേധിക്കാൻ പോകണം.
തീർച്ചയായിട്ടും ഇന്നത്തെ പ്രതിഷേധം ഈ റീജിയണൽ മാനേജറുടെ നയത്തിനെതിരായി പ്രതിഷേധ പ്രകടനവും അതോടൊപ്പം തന്നെ ഭക്ഷണമെന്നുള്ളത് മനുഷ്യന്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഈ റിപ്പ ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ള അവനവന്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും. ഈ നിയമ ഈ നയവും നടപടിയും ഉടൻ തന്നെ ബാങ്ക് തിരുത്തിയില്ലെങ്കിൽ ഇന്ന് ബീഫ് കഴിച്ചാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഇനിയും നീണ്ടുപോകും. വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രകടനങ്ങൾക്കും തീർച്ചയായും കാനറ ബാങ്ക് സാക്ഷ്യം വഹിക്കും. അതുകൊണ്ട് അതിനൊന്നും ഇട നൽകാതെ വളരെ മാന്യമായ രീതിയിൽ ഞങ്ങൾ ഈ ബാങ്കിനെ വളരെ ആഗ്രഹത്തോടെ വളരെ താല്പര്യത്തോടെ കാണുന്നവരാണ്. വളരെ മാന്യമായ രീതിയിൽ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചേട്ടന്റെ പേര് ഡെസിഗ്നേഷൻ.
എൻ്റെ പേര് എസ് എസ് അനിൽ. ഞാൻ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്.